നിങ്ങൾ കൊടുക്കണം നിങ്ങളുടെ പ്രോപ്പർട്ടി ഇതെ പ്രോപ്പർട്ടിയോ ഇത് സർക്കാരിന്റെ പ്രോപ്പർട്ടി അല്ലേ സാറേ നമ്മുടെ അപ്പന അപ്പുമാരുടെ കാലത്തു പ്രോപ്പർട്ടിയാണ് സാർ അത് നിങ്ങൾ പറഞ്ഞാൽ മതിയോ അതിന് തെളിവല്ലാന്ന് സാറേ ഞങ്ങളുടെ പ്രോപ്പർട്ടി തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ അറിയാമല്ലേ ഇതിനകത്ത് ഒരു എവിഡൻസ് ഉള്ളത് നിങ്ങളേതാണോ സാരെ 다르 പറഞ്ഞാ ഞാൻ കൊണ്ടണ്ടിട്ടുണ്ട്ട്ടാ അതെ നേരത്തെ പറഞ്ഞേ കാര്യങ്ങളെ കാര്യങ്ങളെ പോലെ നടക്കണമെങ്കിൽ ഇങ്ങനക വേണം ഏ ഇതാരാ നിങ്ങൾ അറിയില്ല ദാ ആ നമ്മളവിടെക്കത്തന്നുള്ളാ അരോളാണെങ്കിൽ നമ്മൾ തോന്നിക്കേണ്ട കാര്യം എന്താണ് സാര അങ്ങനെ സാര അങ്ങനെ പറയാടാ ആ കേളി കേളി നിങ്ങൾ അറിയില്ല സാര ഞാൻ അറിയത്തില്ല സാരേ ഓടോ പരിവാടി ഇവിടൊന്ന് വന്നിരിക്കുന്ന എന്നിക്ക് ആന്നടാ ആ അവിടെ ഇരിക്കുന്ന എന്നിക്ക് ഞാൻ എന്നെ നെഞ്ചത്തടവും എന്നിക്ക് എടി എൻടെ തല നീ ഇട്ടി പോടാ ഇടണാലോട നമ്മളക്കൊടെ ഉള്ള ആളാണ് ആ ഓ ഓ ഓ ഓ ദേ നീ ഓരെന്നാ ഹട് ഹട് ഓടി ഓരാണേണോ നിങ്ങ പിടിക്കുന്നാ 아니 കൈ മുട്ട് ഹും കൈ മുക്കാണത് എന്തിനാ കാണിക്കേ കൈ വിട് ഹലോ ആണേ ഇങ്ങനെ പെർഫോമൻസ് നമ്മൾ എത്ര കണ്ടാടാ അവന്റെ ഒരു പട്ടയവും തുമ്മലും നിന്റെ കമ്മീഷൻ എടുത്തിട്ട് ബാക്കിയാ ജീപേ ചെയ്തിട്ടുണ്ട് കേട്ടോ